നമസ്കാരം, വി ഡി ബിന്റോയാണ്. പ്രിയമുള്ളവരെ, ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് വളരെയേറെ വിഷമത്തോടു കൂടിയും അതിലുപരി പ്രതിഷേധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. എന്താണ് കാരണം എന്ന് ചോദിച്ചാൽ, നമുക്കറിയാം, കേരളത്തിൽ കഴിഞ്ഞ മൂന്ന് ദിവസത്തിനുള്ളിൽ പേവിഷബാധയ്ക്ക് വാക്സിൻ എടുത്തിട്ടും കഴിഞ്ഞ മൂന്ന് ദിവസത്തിനുള്ളിൽ മൂന്ന് കുട്ടികളാണ് ഈ കേരളത്തിൽ മരണപ്പെട്ടിരിക്കുന്നത്. എന്താണ് ഇതിന്റെ കാരണം എന്ന് നമുക്കറിയാം. ഈ കേരളം എന്ന് പറയുന്നത് തെരുവ് നായ്ക്കളുടെ വിഹാര കേന്ദ്രമാണോ ഈ കേരളം എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. തെരുവ് നായ്ക്കൾ കടിച്ച് കുഞ്ഞുങ്ങൾ വരെ ദിവസവും പേ പിടിച്ച് മരിക്കുന്ന സംസ്ഥാനമായി ഈ കേരളം മാറുകയാണ്. തെരുവ് നായ്ക്കളെ പേടിച്ച് മനുഷ്യർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യം ഈ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ലോകത്ത് ഒരിടത്തുമില്ലാത്ത രീതിയിൽ ഇത്രയധികം തെരുവ് പട്ടികൾ എന്തുകൊണ്ടാണ് ഈ കേരളത്തിൽ മാത്രമുള്ളത്? പേപ്പട്ടികളെ കേരളം വളർത്തിക്കൊള്ളാമെന്ന് കേരളത്തിലെ ഭരണാധികാരികൾ ആർക്കെങ്കിലും കരാർ കൊടുത്തിട്ടുണ്ടോ? എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ടോ? ധാരണ ഉണ്ടാക്കിയിട്ടുണ്ടോ? കേരളത്തിന്റെ തെരുവുകൾ പേപ്പട്ടികളെ വളർത്തിക്കൊള്ളാം എന്നാരെങ്കിലുമായിട്ട് എന്തെങ്കിലും ധാരണ കരാറ് ഉണ്ടാക്കിയിട്ടുണ്ടോ? ലോകത്തൊരിടത്തുമില്ലാത്ത രീതിയിൽ അമേരിക്കയിലോ യൂറോപ്യൻ നഗരങ്ങളിലോ തെരുവ് നായ്ക്കൾ അലഞ്ഞു നടന്ന് മനുഷ്യരെ കടിച്ച് ആളുകൾക്ക് പേ പിടിച്ച് മരിക്കുന്നത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ദുബായിൽ തെരുവ് നായ്ക്കളെ കണ്ടിട്ടുള്ളവരുണ്ടോ? ഈ കേരളത്തിൽ നിന്ന് ധാരാളം ആളുകൾ ദുബായിൽ പോയി ജോലിയെടുക്കുന്നവരുണ്ടല്ലോ, ഗൾഫ് രാജ്യങ്ങളിൽ പോയി ജോലിയെടുക്കുന്നവരുണ്ടല്ലോ, സൗദിയിൽ, ഖത്തറിൽ. അവിടെയൊക്കെ ആരെങ്കിലും ഇതുപോലെ തെരുവ് നായ്ക്കളെ കണ്ടിട്ടുണ്ടോ? കാണാൻ കഴിയില്ല എന്നുള്ളതായിരിക്കും ഉത്തരം എന്ന കാര്യത്തിൽ തർക്കമില്ല. ഹോങ്കോങ്, മലേഷ്യ, സിംഗപ്പൂർ, ചൈന പോലുള്ള ഏഷ്യൻ രാജ്യങ്ങളിൽ തെരുവ് നായ്ക്കളുടെ കടിയേറ്റ് മനുഷ്യർക്ക് പേപിടിച്ച് മരിക്കുന്നില്ല. എന്താണ് അതിന്റെ കാരണം? കേരളത്തിൽ മാത്രം, അല്ലെങ്കിൽ ഇന്ത്യയിൽ, നമ്മുടെ കേരളത്തിൽ ഇത്രമാത്രം മനുഷ്യർ പേ പിടിച്ച് മരിക്കുന്നതിന്റെ കാരണം എന്താണ്? കാരണം അവിടെയെല്ലാം തലച്ചോറുള്ള ആധുനിക ലോകത്തെ മനുഷ്യരാണ് അവിടെയൊക്കെ ഉള്ളത്. അവിടുത്തെ ഭരണാധികാരികളും തലച്ചോറുള്ള ആധുനിക ലോകത്തെ മനുഷ്യരാണ്. എന്നാൽ അത്തരത്തിലുള്ള ആധുനിക തലച്ചോറില്ലാത്ത മനുഷ്യരാണ് ഈ കേരളത്തിലുള്ളത് എന്നുള്ളതാണ് ഇതിന്റെ കാരണം.
ഇതിനൊരു പരിഹാരം വേണ്ടേ? ഒരു പരിഹാരം വേണ്ടേ? നിരന്തരമായിട്ട് ഇങ്ങനെ മനുഷ്യരെ പേപ്പട്ടി കടിച്ച് മരിച്ചാൽ മതിയോ? നമ്മുടെ നാട്ടിലല്ലാതെ ലോകത്ത് എവിടെയും നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഒരു സാഹചര്യം കേട്ടുകേൾവി ഉണ്ടാവില്ല. ഈ കേരളത്തിൽ മാത്രം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പേപ്പട്ടി കടിച്ച് പേ പിടിച്ച് മനുഷ്യർ മരിക്കുന്ന സംസ്ഥാനം കേരളമായി മാറുന്നു. യൂറോപ്യൻ രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങൾ, വികസിത ഏഷ്യൻ രാജ്യങ്ങൾ, അവിടെയൊക്കെ വന്യമൃഗങ്ങളെ വളർത്തുന്നുണ്ട്. അവർ സുഭിക്ഷമായി അതിനെ കൊന്നു തിന്നുന്നുമുണ്ട്, പട്ടികളെ വളർത്തുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ മറ്റൊരാൾക്കും ഇതുപോലെ ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല. യൂറോപ്യൻ രാജ്യങ്ങളും ഗൾഫ് രാജ്യങ്ങളും വികസിത രാജ്യങ്ങളിലെല്ലാം പട്ടികളെയൊക്കെ വളർത്തുന്നുണ്ട്. പക്ഷേ അയൽവക്കക്കാരന് പോലും ഒരു ബുദ്ധിമുട്ടും അതുകൊണ്ട് സംഭവിക്കുന്നില്ല. ഇവിടെ വന്യമൃഗങ്ങളുടെ ആക്രമണത്താലും തെരുവ് നായ്ക്കളുടെ കടിയേറ്റും മനുഷ്യൻ പിടഞ്ഞു വീണ് മരിക്കുന്നു. ഇതിനെന്താ ഒരു പരിഹാരമുണ്ടാക്കാൻ വേണ്ടി കഴിയുക? എന്തെങ്കിലും എന്തു ചെയ്താലും അവിടെയെല്ലാം ലാഭമുണ്ടാക്കണം, പണമുണ്ടാക്കണം, പണമുണ്ടാക്കണം, പണമുണ്ടാക്കണം എന്ന് വിചാരിക്കുന്ന ഭരണാധികാരികൾ അവരാണ് ഈ കേരളത്തിന്റെ ശാപം എന്ന് പറയാതിരിക്കാൻ വേണ്ടി കഴിയില്ല. അവരാണ് ഈ കേരളത്തിന്റെ ശാപം എന്ന് പറയാതിരിക്കാൻ വേണ്ടി കഴിയില്ല. ഒരു കാര്യം കൂടി പറയട്ടെ, ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. സൗദി അറേബ്യ ഒരു വർഷം ഒരു വർഷം ഒരു കോടി രൂപയുടെ പേവിഷബാധ വാക്സിനാണ് സ്റ്റോക്ക് ചെയ്യുന്നത്. അവർ ഒരു വർഷം ഒരു വർഷം സൗദി അറേബ്യ ഒരു വർഷം ഒരു കോടി രൂപയുടെ പേവിഷബാധ സ്റ്റോക്ക് ചെയ്യുമ്പോൾ കേരള സംസ്ഥാനം സ്റ്റോക്ക് ചെയ്യുന്നത് ഇരുപത്തി അഞ്ച് കോടി രൂപയുടെ വാക്സിനാണ് ഈ കേരള സംസ്ഥാനം സ്റ്റോക്ക് ചെയ്യുന്നത്. സൗദി അറേബ്യ ഒരു കോടി രൂപയുടെ വാക്സിൻ സ്റ്റോക്ക് ചെയ്യുന്നതിൽ പകുതി പോലും സൗദി അറേബ്യക്ക് ഉപയോഗിക്കേണ്ടതായി വരുന്നില്ല. എന്നാൽ കേരളത്തിൽ ഈ വാക്സിനും തികയാതെ വരുന്നു. ഇരുപത്തഞ്ച് കോടി രൂപയുടെ വാക്സിനും കേരളത്തിൽ തികയാതെ വരുന്നു എന്നുള്ളതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കണക്കുകൾ വ്യക്തമാക്കുന്നത് എന്താണ് ഇതിന്റെയൊക്കെ കാരണം? പണത്തിനും അധികാരത്തിനും വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത കുറെ ക്ഷുദ്രജീവികൾ ഈ കേരളം ഭരിക്കുന്നതാണ് ഇതിന്റെയൊക്കെ കാരണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് പ്രിയമുള്ള ജനങ്ങളെ, നമുക്ക് പട്ടിയുടെ കടിയേറ്റ് പേ പിടിച്ച് പിടഞ്ഞു വീണ് മരിക്കാൻ മാത്രമേ യോഗമുള്ളൂ എന്ന് ചിന്തിച്ച് ഓരോ ദിവസവും തെരുവിലൂടെ നടന്നു നീങ്ങേണ്ട മനുഷ്യരായി നാം മാറിയിരിക്കുന്നു. ശക്തമായി പ്രതിഷേധിക്കാൻ കേരളത്തിലെ പൊതുജന സമൂഹം തയ്യാറാകണം എന്ന് ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നമസ്കാരം.